ഹായ്, ഞാൻ ഇന്നലെ ഒരു ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുനിത കാസിം. സുനിത കാസിം ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ച് തരാം. ഞാൻ അവരുടെ ഒരു ലൈവ് കണ്ടപ്പോൾ ഒരു ഭാഗം എന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. ആ ഒരു ഭാഗം കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്.
തന്നിട്ടില്ലായിരുന്നോ? അല്ലേ? കാലത്ത് പോലും നിങ്ങളെ ബിസിനസ് വിജയിക്കാൻ അല്ല സ്ത്രീയെ. എന്തായാലും നിങ്ങളുടെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ തനുജ വരും. എന്തായാലും ഞങ്ങളെല്ലാരെയും കണ്ട ആൾക്കാരുണ്ടല്ലോ അവിടെ. എന്റെ കുഞ്ഞിനെയും കൊണ്ട് ആ റൂട്ടിൽ നിന്ന് ഡ്രസ്സിന്റെ വീഡിയോ ചെയ്യുന്നൊക്കെ ഒരുപാട് പേര് കണ്ടല്ലേ. ഇത് ഞാനിവിടെ പറയാൻ കാരണം ഇത് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയി കൊടുക്കുന്നവര് സുനിത കാസിമിന് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് എടുത്തത്. ഉപദ്രവിക്കും, നിങ്ങൾ ഉപദ്രവിക്കും. വെറുതെ അല്ല നിങ്ങളെ ബിസിനസ് ഒരു കാലത്ത് പോലും നിങ്ങളെ ബിസിനസ് വിജയിക്കാത്ത എന്താണെന്നറിയോ?
എടി തിന്ന നന്ദി വേണമടി. എന്റെ ബിസിനസ് നീ ഇന്ന് പറഞ്ഞത്, നീ ഇന്ന് പറഞ്ഞില്ലേ ഒരു കോലത്ത് രക്ഷപ്പെടൂലെന്ന്, അതെനിക്ക് എനർജിയാടി. എന്റെ എനർജി ടോണിക്കാ. ഞാൻ ഇടക്കിടക്ക് കേട്ടോളാം.
അതുപോലെ ഓരോരുത്തരും നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ കുറെ കഥകൾ എന്നോട് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നോ? അല്ലേ? ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും ചെയ്തത്. നിങ്ങൾ രക്ഷപ്പെടില്ല. ഇത് എന്നെ പോലെ ചെയ്ത ഒരുപാട് പെൺകുട്ടികളുടെ ശാപം നിങ്ങളെ തലയ്ക്ക് നേരെയുണ്ട്. നിങ്ങൾ രക്ഷപ്പെടില്ല സ്ത്രീയെ.
ഞാൻ ഈ ഒരു ഭാഗം കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇവർ ചിരിക്കുകയാണ് എന്ന്. ഈ ഒരു ഭാഗം കണ്ടപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ കണ്ടപ്പോൾ നിങ്ങൾ നോക്കാം, സുനിത കാസിമിൻ്റെ പിന്നെ 19 അവേഴ്സിന് മുമ്പ് ഉള്ള ലൈവിൽ 35 മിനിറ്റും 54 സെക്കൻഡ് ആ ഒരു ഭാഗം എടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കുക. അതിൽ തനൂജ പറയുന്ന നിങ്ങൾ രക്ഷപ്പെടില്ല സ്ത്രീയെ എന്ന് പറയുന്ന ആ ഒരു ഭാഗം കേൾക്കുമ്പോൾ ഈ സുനിത കാസിം ചിരിക്കുകയാണ് എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ അവരെ അപ്പോൾ ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ചിരിക്കുകയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നപ്പോൾ ഞാൻ ശരിക്കും അവിടെ കണ്ടത് ചങ്ക് പൊട്ടുന്ന ഒരു കാര്യമായിരുന്നു.
പിന്നെ എന്തായാലും ഇത് കൊണ്ടു കൊടുക്കുന്ന ആൾക്കാരുടെ
അപ്പം ഇപ്പം നിങ്ങളും വിചാരിക്കുന്നുണ്ടാവും ആ അവർ ചിരിക്കുക തന്നെയല്ലേ എന്ന്. പക്ഷേ അവരുടെ ആ ചിരിയിലൂടെ അവരുടെ മനസ്സ് കരയുന്നത് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ചില സ്ത്രീകൾ അങ്ങനെ തന്നെയാണ്, മനസ്സിലെ കരച്ചിൽ ചിരിയായിട്ട് പുറത്തു കൊണ്ടുവരുന്ന ആളുകളുണ്ട്. എനിക്കിവരുടെ ഈ ചിരിയിൽ നിന്നും എനിക്ക് മനസ്സിലായതും അത് തന്നെയാണ്. അതായത് ഭർത്താവ് ഉപേക്ഷിക്കപ്പെടുകയോ അങ്ങനെ എന്തോ ആണ്. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഇവർ ഭർത്താവില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ആരോടും തെണ്ടാനും യാചിക്കാനും ഒന്നും നിൽക്കാതെ സ്വന്തമായി ഒരു തയ്യൽ ഷോപ്പോ അങ്ങനെ എന്തോ ഇട്ടിട്ട് പിന്നെ അത് വിപുലീകരിച്ച് വിപുലീകരിച്ച് ഇപ്പോൾ ഒരു മാനുഫാക്ചറിങ് കമ്പനിയായിട്ട് അതിൽ 10-50ഓളം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാക്കി കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ് ഈ സുനിത കാസിം എന്ന് പറയുന്ന സ്ത്രീ. രണ്ട് പെൺകുട്ടികളാണ് ഇവർക്കുള്ളത്. വളരെയധികം കഷ്ടപ്പെട്ട്, നമുക്കറിയാം തയ്യൽ ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ തുണി ബിസിനസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാനുഫാക്ചറിങ് കമ്പനി എന്ന് പറയുന്നത് ഒരുപാട് ആളുകളെ ഇരുത്തി നമ്മൾ ജോലി ചെയ്യുമ്പോൾ അവരുടെ സാലറി, അതുപോലെ തന്നെ ആ കറണ്ട് ബില്ല്, ആ സ്ഥാപനത്തിൻ്റെ വാടക തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മളൊരു സംഭവം ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു സംരംഭം വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഭർത്താവിൻ്റെ, ഒരു ആൺതുണ ഇല്ലാതെ ഭർത്താവിൻ്റെ അഭാവത്തിൽ രണ്ട് പെൺകുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന ഇവർ മുമ്പൊരു അബദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അബദ്ധത്തിൽ നിന്നുണ്ടായ ശാപവും ആ ശാപം കേട്ടപ്പോഴുള്ള മനസ്സിൻ്റെ കരച്ചിലുമാണ് ആ ചിരിയിലൂടെ പുറത്തു വന്നത് എന്നുള്ളതാണ്. മുമ്പ് തനൂജ ദേവൂസ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലൂടെ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടു പോയ ഒരു സ്ത്രീയായി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരികയും എൻ്റെ ഒരു മകളെ പോലും എനിക്ക് വളർത്താൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ കബളിപ്പിച്ചുകൊണ്ട് ക്രൗഡ് ഫണ്ട് പിരിച്ചെടുത്ത് സുഖവാസം നടത്തുകയും മുടി മിനുക്കുകയും മുഖം മിനുക്കുകയും നഖം മിനുക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ മകൾ മാത്രമാണ് ഇവർക്കുള്ളത്. എന്നിട്ടും വളരെയധികം കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ഒരാവശ്യമല്ല അവർക്കുള്ളത്. അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അവസാനം ഇപ്പോൾ ഒരു വീട് വേണം എന്നുള്ള ആവശ്യത്തിൽ വരെ എത്തി. ഇത് തന്നെയാണ് പൊതുജനങ്ങളെ ഞാൻ നിങ്ങളോട് പറയുന്നത്. സ്വന്തം മക്കളെ കാണിച്ചുകൊണ്ട് അവരുടെ സുഖവാസത്തിന് വേണ്ടിയിട്ട് നിങ്ങളോട് യാചിക്കുമ്പോൾ ഇത്തരക്കാർ നന്മയുള്ളവരാണോ അല്ലെങ്കിൽ ഇവരുടെ ദാരിദ്ര്യം കൊണ്ടാണോ ഇവർ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നത് എന്ന് നിങ്ങൾ മറന്നുപോകുന്നു. ഇവരുടെ ഒരു വീട് വെക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഫിജോ എന്ന് പറയുന്ന ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫിജോനെയും കാണാനില്ല, വീടും കാണാനില്ല, പിരിച്ചെടുത്ത പൈസയും കാണാനില്ല. ഇപ്പോൾ ഒരുപാട് പേര് പൈസ തന്നു, അത് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നതിൻ്റെ ഫലമായിട്ട് വീണ്ടും ഒരു പാവം സ്ത്രീയായിട്ട് അഭിനയിക്കുകയാണ് ഈ ഒരു സ്ത്രീ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവർ തിരുവനന്തപുരത്ത് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, വളരെ ഇടിഞ്ഞു പൊടിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എറണാകുളത്ത് ഒരു മാനുഫാക്ചറിങ് കമ്പനി നടത്തുന്ന ഈ സുനിത കാസിം എന്ന് പറയുന്ന അവർ ഇവർക്കൊരു ജോലി കൊടുത്തു. ഈ ജോലി കൊടുക്കുന്നതും സ്വാഭാവികമായിട്ട് ഒരാൾ നമ്മളോട് കഷ്ടം പറയുമ്പോൾ അവരെ നമ്മൾ സഹായിക്കാറുണ്ട്, വിളിക്കാറുണ്ട്. ഈ സ്ത്രീയെ മുമ്പ് ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സ്ത്രീ ഒരു കബളിപ്പിക്കൽക്കാരിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയ നിമിഷം ഞാൻ അവരെ ഒഴിവാക്കി ഞാൻ എൻ്റെ പാട് നോക്കി പോവുകയാണ് ചെയ്തത്. പക്ഷേ ഈ സുനിത കാസിമിന് അതിന് കഴിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അവർ സാധാരണഗതിയിൽ ഇവർക്ക് പൈസ അയച്ചു കൊടുക്കാറുണ്ട് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇവർ പരിചയം പുതുക്കി ഇവരോട് വാട്സപ്പിൽ സംസാരിച്ചു, ഫോൺ വഴി സംസാരിച്ചു. ഈ തനൂജയുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോൾ ഞാൻ നിനക്ക് ജോലി തരാമെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്തേക്ക് വിളിപ്പിച്ചതാണ് സുനിത കാസിം. പിന്നെ മോളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ മര്യാദയ്ക്ക് ഒരു കമ്പനിയും നോക്കി രണ്ട് മക്കളെയും നോക്കി സുഖമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ ജീവിച്ചു കൊണ്ടിരുന്ന ഇവർ ഈ ഒരു മാൻഡ്രേക്ക് തലയെ എടുത്ത് തലയിൽ വെച്ചതോടുകൂടി നക്ഷത്രക്കാൽ എണ്ണുകയും സ്വന്തം ബിസിനസ്സിൽ ഇടിവ് സംഭവിക്കുകയും ഒരുപാട് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും നേരിട്ട ഒരു സ്ത്രീയാണ്. ഇപ്പോൾ ചില വോയിസുകൾ അവർ പുറത്തു വിട്ടത് തനൂജയ്ക്ക് യാതൊന്നും തന്നെ സുനിത കാസിം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടും അതിന് തെളിവുകൾ നിരത്തിക്കൊണ്ടൊക്കെയാണ് സുനിത കാസിം ഈ ഒരു ലൈവ് ചെയ്യുന്നത്. എങ്കിലും അതിൽ ഈ തനൂജ പറയുന്ന ഈ ഒരു വാക്ക്, നിന്റെ ബിസിനസ് നശിച്ചു പോകും എന്ന് പറയുന്ന ആ ഒരു വാക്ക്, പൊന്ന് തനൂജെ, നിന്നെ ഒരു രീതിയിലും ഒരു മനുഷ്യനായി പോലും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇവരുടെ അന്തം ഫാൻസ് പറയുന്ന ഒരു കാര്യമുണ്ട്, തനൂജ ആരെയും ചീത്ത വിളിക്കാറില്ല, തനൂജ മാന്യമായിട്ട് ഡ്രസ്സ് ചെയ്യുകയും മാന്യമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് എന്ന് പറയുമ്പോൾ, എടാ ചീത്ത വിളിക്കുന്നത് മാത്രമല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള വാക്കുകളെന്ന് പറയുന്നത്. ചീത്ത വിളിക്കുന്നതിനേക്കാൾ മോശമായ ഒരു പരാമർശമാണ് അവർ നടത്തിയിരിക്കുന്നത്. അതായത് എൻ്റെ മകളെയും കൊണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിൽ ഞാൻ വരും, ഭീഷണി. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർക്കൊരു ജീവിക്കാൻ ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുത്തു എന്നതിൻ്റെ പേരിൽ. ഇത് വരിക മാത്രമല്ല, നിങ്ങളുടെ സ്ഥാപനം നശിച്ചു പോകും. എന്തിനു വേണ്ടിയിട്ട്? ഇവർക്ക് ജോലി കൊടുത്തു എന്നതിൻ്റെ പേരിൽ. ഇവർക്ക് സുനിത കാസിം ഒരു ജോലി കൊടുത്ത് ഇവരുടെ താമസ സൗകര്യമടക്കം റെഡിയാക്കി ഇവരെ ജോലി സ്ഥാപനത്തിലേക്ക് ഏൽപ്പിച്ചപ്പോൾ അതുവരെ കാണാത്ത ഒരു വലിയ ലോകം കണ്ട ഇവർ ഇവരുടെ കൂട്ടുകാരികളുമായി ബിയർ കുടിച്ചും അർമാദിച്ചും നടന്ന് ഈ ജോലിയിൽ ശ്രദ്ധ വെക്കാതെ വന്നപ്പോൾ സ്വന്തം ബിസിനസ്സിൽ ലാഭമുണ്ടാക്കാനാണല്ലോ നമ്മളൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ആ പരസ്യത്തിന്റെ ജോലി പോലും മര്യാദയ്ക്ക് ചെയ്യാത്ത അവരുടെ സ്റ്റാഫിനെ അവർ വേണ്ട എന്ന് വെച്ചു. ആ വേണ്ട എന്ന് വെച്ച നാളു മുതൽ ഇന്ന് വരെയും അവർക്ക് മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഈ ഒരു സ്ത്രീയെ സഹായിക്കാൻ ശ്രമിക്കുന്ന ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവർ ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ഒരു സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഇവർ ചെയ്യുന്ന ജോലി എന്താണ്? നമ്മുടെ മക്കളെന്ന് പറയുന്നത് ആരുടെ ബാധ്യതയാണ്? എല്ലാ മനുഷ്യർക്കും മക്കളുണ്ട്. സ്വന്തം മക്കളെന്ന് പറയുന്നത് സ്വന്തം റിസ്ക്കാണ്. അത് നാട്ടുകാരുടെ ചെലവിലല്ല. മക്കളെ വളർത്തുക എന്ന് പറയുന്നത് നാട്ടുകാരുടെ ചെലവിലല്ല. പക്ഷെ എന്നിട്ടും ഓക്കെ, അവരോട് ഇഷ്ടമുള്ളവർ, അവരോട് സ്നേഹമുള്ളവർ അവർക്ക് ക്യാഷ് കൊടുക്കുന്നു, ഓക്കെ. പക്ഷെ ഇവരെ ഒരിക്കൽ സഹായിച്ച് പിന്നീട് സഹായിക്കാതെ പോകുന്ന ആളുകളെ കുറിച്ച് അനാവശ്യം പറയുക, ഇവരുടെ ബിസിനസ് പോലും തകർന്നു പോകുന്ന തരത്തിൽ ഒരു സൈബർ അറ്റാക്ക് അഴിച്ചു വിടുക എന്നുള്ളത് ഈ സ്ത്രീയുടെ ഒരു ഹോബിയാണ്. ഈ സുനിത കാസിം ചെയ്ത ഒരു തെറ്റ് എന്ന് പറയുന്നത് അവരുടെ സ്ഥാപനത്തിൽ ഈ സ്ത്രീക്ക് ജോലി കൊടുത്തു എന്നുള്ളതാണ്. ആ ജോലി മര്യാദയ്ക്ക് ചെയ്യാതെ വന്നപ്പോഴാണ് അവരെ ആ സ്ഥാപനത്തിൽ നിന്നും പറഞ്ഞു വിട്ടത്. അതും പറഞ്ഞു വിട്ടതല്ല, ഇവർ സ്വയമേ പിരിഞ്ഞു പോയതാണ്. എന്നിട്ടും ഇന്നും വേട്ടയാടുമ്പോൾ, അല്ലെങ്കിൽ ഇന്നും ഈ തരത്തിൽ സുനിത സുനിത കാസിം എന്നൊക്കെ വിളിച്ച് തനൂജ സംസാരിക്കുമ്പോൾ ഒരു സമയത്ത് സുനിതേച്ചി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈ സുനിത കാസിം നിങ്ങൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ഒരു സ്ത്രീയാണ്. അവരുടെ രണ്ട് മക്കളെ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ല. രണ്ട് പെൺമക്കളെ കുറിച്ച് പോലും നിങ്ങൾ പറയുന്നു. എന്നാൽ ഈ ഒരു വോയിസിൽ നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെയും എൻ്റെ മകളെയും വെറുതെ വിടുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ആരെക്കുറിച്ചാണ് സംസാരിച്ചത് തനൂജ? തനൂജയുടെ വോയിസ് സുനിത കാസിമിൻ്റെ ലൈവിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് സുനിത കാസിമും സുനിത കാസിമിൻ്റെ രണ്ട് മക്കളും എന്ന് നിങ്ങൾക്ക് പരാമർശിക്കാം. അതെന്തേ തനൂജ, നിന്റെ മകൾ മാത്രമാണോ നിനക്ക് മകളായിട്ടുള്ളത്? നീ എങ്ങനെയാണോ നിന്റെ മകളെ കാണുന്നത് അതുപോലെ തന്നെയാണ് മറ്റുള്ള അമ്മമാർക്ക് മറ്റുള്ള മക്കളും. നിനക്കില്ലാത്തൊരു പ്രത്യേകത ആ സ്ത്രീക്കുണ്ട്. കഠിനാധ്വാനം ചെയ്ത് അവരുടെ പെൺമക്കളെ വളർത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ സ്ഥാപനം നശിച്ചു പോകുമെന്ന് നീ എന്തുകൊണ്ട് പറഞ്ഞു? നിനക്ക് ആ സ്ത്രീ ഒരു ജോലി വാഗ്ദാനം ചെയ്ത് നിനക്ക് ആ ജോലി തന്നതുകൊണ്ട്. അല്ലാതെ നിന്നെ എങ്ങനെ അവർക്ക് പരിചയമുണ്ട്? നിനക്കൊരു താമസ സൗകര്യം ഉണ്ടാക്കി തന്ന് നീ ഒരു നല്ല വീട്ടിൽ കിടന്നുറങ്ങിയത് എപ്പോഴാണ് തനൂജ? നീ ഒരു നല്ല കട്ടിലിൽ കിടന്നുറങ്ങിയത് എപ്പോഴാണ് തനൂജ? നീ ഒരു ഭേദപ്പെട്ട ജീവിത സാഹചര്യം നിനക്ക് കിട്ടിയത് എപ്പോഴാണ് തനൂജ? ആ ഒരു സ്ത്രീയിൽ നിന്നാണ്. നന്ദി എന്ന് പറയുന്നത് മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്. ഈ സുനിത കാസിം നിനക്ക് വെച്ച് നീട്ടിയ ജീവിതത്തിലൂടെയാണ് നീ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യവും നല്ല താമസ സൗകര്യവും നിന്റെ മകൾക്ക് മെച്ചപ്പെട്ട ഒരു വിദ്യാഭ്യാസവും കൊടുത്തു തുടങ്ങിയത്.
നിന്റെ മനസാക്ഷിക്ക് പോലും നിരക്കാത്ത, നിന്റെ മനസാക്ഷിക്ക് പോലും അറിയാവുന്ന ഒരു സത്യമാണ്. ഇതിനിടയിൽ തന്നെ ഇവരുടെ വോയിസിൽ ഇവരുടെ ഭർത്താവ് ഇവർക്ക് ചെലവിന് കൊടുക്കണമെന്നുള്ള ഒരു കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്. ആ കേസിന് എന്തോ ഒരു സ്റ്റേ വന്നിട്ടുണ്ട് എന്നുള്ളതും ആ കേസിൽ മുൻപ് ഇവർ എതിർത്തിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ, അതായത് 13 വയസ്സിൽ എന്തോ സംതിങ് സംതിങ്, അതുപോലെ തന്നെ ഒരു പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ സംതിങ് സംതിങ്, ഇതൊക്കെയും ആ പുള്ളിക്കാരി അവിടെ സമ്മതിച്ചുകൊണ്ട് കോടതിയിൽ നമുക്ക് തെളിവുകളല്ലേ, തെളിവുകളും സാക്ഷികളുമാണല്ലോ വേണ്ടത്. അവിടെ കോടതിക്ക് സാധുകമായ ഒരു തെളിവ് ജിനു സബ്മിറ്റ് ചെയ്തത് കൊണ്ടാണ് ഇവർക്ക് ചിലവിന് കൊടുക്കുന്ന ക്യാഷ് അവിടെ പിടിച്ചു വെക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനിയെങ്കിലും ഈ സ്ത്രീയെ ജോലി ചെയ്ത് ജീവിക്കാൻ നിങ്ങൾ വിടുക. അല്ലാത്ത പക്ഷം ഇങ്ങനെ ഇവരുടെ ആവശ്യങ്ങൾ തീരുന്നതല്ല. ഒരേ ഒരു മകളാണ് ഇവർക്കുള്ളത്. ആ ഒരൊറ്റ മകളെ കൊണ്ട് പോലും ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പോഴും പൊതുജനത്തിൻ്റെ മുമ്പിൽ വന്ന് എനിക്കത് വേണം, എനിക്കിത് വേണം, ഈ നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ ചോദിക്കുന്നത് പോലെ എനിക്ക് വീട് വേണം, എനിക്ക് കൊട്ടാരം വേണം, എന്ന് ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ശ്വാസം എടുക്കാൻ വയ്യാത്ത തരത്തിലായി ഇവരുടെ ആരോഗ്യ അവസ്ഥ എന്ന് പറയുന്നത്. അവർക്ക് സ്വയമേവ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവരെ സഹായിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇവരിൽ നിന്നും വലിയ ഒരു ആക്രമണം നേരിടുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, സമീറ എന്ന് പറയുന്ന സ്ത്രീ, അതുപോലെ തന്നെ മുംതാസ് എന്ന് പറയുന്ന സ്ത്രീ ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വന്ന് പിന്നെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്ന് നാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ സമീറ എന്ന് പറയുന്ന സ്ത്രീ ഇവരുടെ ഒറ്റപ്പെടലിൽ ഒരു സഹായമായി വന്ന് ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ ഇവർക്കൊരു ജീവിതം കൊടുത്ത് ജീവിതം വരുമാന മാർഗം കൊടുത്തു എന്ന ഒരൊറ്റ പേരിൽ ഇന്നും സൈബർ ബുള്ളിങ്ങിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഇവർ. അവരുടെ ബിസിനസ്സിൽ പോലും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഈ സ്ത്രീയെ സ്വയം ജോലി ചെയ്ത് ജീവിക്കാൻ നിങ്ങൾ വിടുക. അല്ലെങ്കിൽ ഇവർ കാരണം പിന്നെ മാനക്കേടുണ്ടാക്കുന്ന ആളുകളെ നിങ്ങൾ വിട്ടുകളയുക. അവർ ജീവിക്കട്ടെ. ഈ സ്ത്രീ ജീവിക്കുകയുമില്ല, അവരെ ജീവിക്കാൻ വിടുകയുമില്ല. ഇതൊരു പൊതു ദുരന്തമായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. ഈ തനൂജയ്ക്ക് വേണ്ടിയിട്ട് എന്ന് സംസാരിച്ചു കൊണ്ട് തന്നെ ഇപ്പോൾ എത്രയോ യൂട്യൂബ് ചാനലുകൾ നമ്മളെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇവരുടെ കാര്യം സംസാരിച്ചു കൊണ്ടും എതിർത്തുകൊണ്ടും എത്രയോ യൂട്യൂബ് ചാനലുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തമ്മി തല്ലിക്കുന്ന തരത്തിൽ ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ആളിനെ സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്ന അവിടെ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവരെ സഹായിക്കാൻ തുനിയുന്ന ഏതൊരു വ്യക്തിക്കും നാളെ സൈബർ ബുള്ളിങ് ഉറപ്പാണ്.